ഞാൻ അൻഷിഫ.
അൻഷിഫ. എങ്ങനെയുണ്ട്? വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് അങ്ങനെ പരിപാടിക്ക്?
വീട്ടിൽ നിന്നൊക്കെ അടിപൊളി സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ കോളേജ് പറയുമ്പോൾ വിദ്യാഭ്യാസം അല്ലാതെ കലയിലും ഒത്തിരി നമുക്ക് സപ്പോർട്ട് തരുന്നോണ്ട് വീട്ടിൽ നിന്നൊക്കെ അടിപൊളി സപ്പോർട്ട് തന്നെയാണ്.
മാത്രമല്ല, ഇതൊക്കെയാണ് കോളേജ് ലൈഫിൽ ഉണ്ടാവും. നമ്മൾ മാക്സിമം എത്രത്തോളം പങ്കെടുക്കാൻ പറ്റും, അതൊക്കെ എൻജോയ് ചെയ്യുക, അതൊക്കെ ലാസ്റ്റ് മെമ്മറീസ് ആയി ഉണ്ടാവുള്ളൂ.
യവരൊത്തിത് അസ്സലുമായി നിറയുമെ നാരികൾ കിസ്സകളായി.
നബിയവരൊത്തിത് അസ്സലുമായി.
ഹായ് സുഹൃത്തുക്കളെ, ഇവരെ മുഖത്തുള്ള ആ പുഞ്ചിരിയൊക്കെയാണ് നിങ്ങൾ മൊഞ്ചത്തികളെ. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? പ്രത്യേകിച്ച് കോളേജ് ജീവിതത്തിൽ ഇവർക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് കലാപരമായിട്ടുള്ള അവരെ കഴിവുകൾ വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നുള്ളത് അല്ലേ? അതുപോലെ സ്കൂൾ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടോ, പഠനകാലത്തൊക്കെ ഇവരാ ഒരു ഹാപ്പിനെസ് നമ്മളൊരു ജീവിതത്തിൽ ഒരു സമയത്ത് കിട്ടുന്നതാണ്. അത് മാക്സിമം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഇവരടക്കട്ടോ. എവിടെയാണ് ഞാൻ നിൽക്കുന്ന നിങ്ങൾ? നമ്മളെ PSMA കോളേജിലാണ്, മലപ്പുറം ജില്ലയിലെ അഭിമാന കോളേജാണ് അല്ലേ? അപ്പോൾ അവിടെ ആർട്സ് ഡേന്റെ രണ്ടാം ദിവസം ഞാൻ പോയപ്പോൾ അത് ഒപ്പനയൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ ഗംഭീരമായിട്ട് വേദിയിൽ ഒപ്പനൊക്കെ കളിച്ചിറങ്ങിയതാണ്. നല്ല പാടാനും നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ഒക്കെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അവർക്ക് നല്ല കഴിവുണ്ട്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ഇവർ പാട്ട് പാടാനും ഒക്കെ കഴിവുള്ളവരായതുകൊണ്ട് തന്നെ ഇവരുടെ പാട്ടും വിശേഷങ്ങളും ഇവരുടെ ആഗ്രഹങ്ങളും എല്ലാം കൂടി അങ്ങോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ നമ്മളെ മക്കളെ പോലെ തന്നെ ചേർത്ത് പിടിക്കുക കേട്ടോ. ഇവർക്ക് ഇതൊക്കെയല്ലേ സന്തോഷം. ഈ ഒരു ചെറിയ പ്രായത്തിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവർ ആസ്വദിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ. നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഒരു ലൈക്കും ഒരു ഷെയർ കൊണ്ടൊക്കെ കൂടെ നിൽക്കുക. നമ്മളെ മക്കളൊക്കെ ഇതുപോലെ പഠിക്കുന്നവരുണ്ടാവും, നമ്മളൊക്കെ അത് ഇതുപോലെ പഠിച്ചു വന്നവരാണ് അല്ലേ? നമ്മളെ ഓർമ്മകളാണ് ഓരോരോ കലാലയങ്ങളിലും നമ്മൾ പോയി പഠിച്ചിട്ടുള്ള അനുഭവങ്ങളൊക്കെ. അപ്പോൾ ഇവരൊക്കെ വളർന്നു വരട്ടെ, സപ്പോർട്ട് ചെയ്യും.
അപ്പൊ ഏതായാലും ഹാപ്പി അല്ലേ? പിന്നെ എങ്ങനെയുണ്ട് കോളേജ്? എങ്ങനെയുണ്ട് മോളെ?
കോളേജൊക്കെ അടിപൊളിയാണ്, എല്ലാ കാര്യത്തിലും കോളേജ് ഭയങ്കര അടിപൊളിയാണ്.
അടിപൊളിയാണോ? ചെമ്മാട് ലൈവിനെ സംബന്ധിച്ച് ചെമ്മാടിന്റെയും പരിസര പ്രദേശങ്ങളിലൊക്കെ വിശേഷങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് PSMA കോളേജിലാണ്. മിടുക്കികളെ, നിങ്ങളെല്ലാവരും ഒരേ ബാച്ചാണോ? ഏതാണ്? ഫസ്റ്റ് ഇയേഴ്സ് ആണ്. നമ്മളെ പേരെന്താണ്?
എന്റെ പേര് സൻഹ.
ആ.
ഞാൻ ഹിബ.
ആ.
ഞാൻ അൻഷിഫ.
അൻഷിഫ.
ഇവിടെയാണ്.
അൻഷിഫ, അൻസിബയുടെ ആരെങ്കിലും ആണോ നടി? അല്ലല്ലേ അല്ലേ? ആ ഹാ ഹാ ഹാ. മോളോ?
എന്റെ പേര് ഉസ്ന.
ആ.
ഫർഹ. റദിയ. അൽഷിഫ.
എന്താ ഇതൊക്കെ?
നയന.
അർച്ചന.
ആ, അർച്ചന അല്ലേ?
ഫിദ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ പ്രായത്തിൽ നിങ്ങളിങ്ങനെ ഇത് കോളേജ് ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ത്, ഇതുപോലെ കലോത്സവങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഹാപ്പി അല്ലേ? ആ. പിന്നെ എങ്ങനെയുണ്ട് കോളേജ്? എങ്ങനെയുണ്ട് മോളെ?
കോളേജൊക്കെ അടിപൊളിയാണ്, എല്ലാ കാര്യത്തിലും കോളേജ് ഭയങ്കര അടിപൊളിയാണ്.
അടിപൊളിയാണോ?
കോളേജിലത്തെ സപ്പോർട്ടാണ്.
യൂണിയൻകാരൊക്കെ നല്ല സപ്പോർട്ടാണോ? ആ, അത് ശരി.
ഞങ്ങൾക്ക് സീസണിക്കും ആർട്സിനൊക്കെ നന്നായിട്ട് പരിപാടികൾ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇവിടുത്തെ സീസൺ വെച്ചാൽ PSMക്കാർ പൊതുവെ ഭയങ്കര ടൈറ്റാണ്. പ്രത്യേകിച്ച് ഒപ്പന, വട്ടപ്പാട്ട് ഒന്നിനൊന്നും മെച്ചാണ്, ഒന്നും ആരും വിട്ടുകൊടുക്കില്ല. ഇപ്പോൾ ഞാനും സീസണൊക്കെ ഉണ്ട്. ഇപ്പോൾ മത്സരമൊക്കെ പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നിപ്പോ വൈകുന്നേരം സീസൺ പ്രാക്ടീസ് ഉണ്ട്.
അതിലൊപ്പന കളിക്കുന്നുണ്ടോ?
അതെ, അതില്
അതെ.
അതിലാരൊക്കെ ഉണ്ട്? ഈ സീസണിൽ കൂടുതൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അതില്ല.
മോളുണ്ടോ? അത് ശരി. എന്തിനുള്ളത്?
ഫോക്ക് ഡാൻസിനുണ്ടല്ലേ? അത് ശരി, ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം. പിന്നെ എങ്ങനെയുണ്ട്, വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് അങ്ങനെ പരിപാടിക്ക്?
വീട്ടിൽ നിന്നൊക്കെ അടിപൊളി സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ കോളേജ് പറയുമ്പോൾ വിദ്യാഭ്യാസം അല്ലാതെ കലയിലും ഒത്തിരി നമുക്ക് സപ്പോർട്ട് തരുന്നതുകൊണ്ട് വീട്ടിൽ നിന്നൊക്കെ അടിപൊളി സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ സീസോണിന്റെ ഒപ്പനെ പറ്റി പറയാനാണെങ്കിൽ PSM അവിടെ ഉണ്ടെങ്കിൽ PSM കൊണ്ടുപോകും. PSM ഉള്ളതാണ് സീസോൺ ഒപ്പന. അത് അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറം ഒന്നുമില്ല.
മാത്രമല്ല, ഇതൊക്കെയാണ് കോളേജ് ലൈഫിൽ ഉണ്ടാവും. നമ്മൾ മാക്സിമം എത്രത്തോളം പങ്കെടുക്കാൻ പറ്റും, അതൊക്കെ എൻജോയ് ചെയ്യുക. അതൊക്കെ ലാസ്റ്റ് മെമ്മറീസ് ആയി ഉണ്ടാവുള്ളൂ.
അതാണ് പോയിന്റ്. ഞാൻ എല്ലായിടത്തും പോയി പറഞ്ഞ, കഴിഞ്ഞ സീസണിനെ കൊണ്ടോട്ടി EMA കോളേജിൽ ചെന്നു അല്ലേ? അവിടെ ഞാൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടൊക്കെ വൻ വൈറലായി നിങ്ങൾ ഒപ്പന. അല്ല, എത്ര സമയം എടുത്ത് ഇങ്ങനെയൊക്കെ ആവാന്?
ആക്ച്വലി നമ്മള് രണ്ടാമത്തെ മെമ്പറായിരുന്നു. അപ്പം ഇവരതെല്ലാവരും മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മാറ്റിയത്. അപ്പോൾ ഒരു എന്താ അരമണിക്കൂറിനുള്ളിൽ ഒക്കപ്പാട് അവിടുന്ന് ഒരു കൈ ഇവിടുന്ന് ഒരു കൈ അങ്ങനെ ആയിക്കണ്ടാണ് ഇതായത്.
ആരെ ഹെൽപ്പ് ചെയ്തതിന് വേണ്ടിയിട്ട്?
നമ്മൾ ആർട്ടിസ്റ്റിനെ വിളിച്ചിരുന്നു.
എല്ലാവരും നിങ്ങൾ തന്നെ അത് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? മേക്കപ്പ് ആർട്ടിസ്റ്റ് മേക്കപ്പ് ഇട്ടെന്നാണ് നമ്മള് ആണോ? അതാണൊരു മൊഞ്ച്. ആയി എന്താ ഇപ്പൊ ഇതൊക്കെ? ഓ, വല്ലാത്ത ജാതി.
നമ്മളെല്ലാരും മൊഞ്ചല്ലേ?
ആ, എല്ലാരും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവസാനമായിട്ടൊരു വെടിക്കെട്ട് പാട്ടാണ്ട് പാടിയാലോ?
ആരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
അപ്പോൾ ചങ്കളെ, PSMA കോളേജിലെ കലോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. മക്കളൊക്കെ പൊളിയല്ലേ? ഏതായാലും മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് മണിമേളം മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജും ഒപ്പം തന്നെ ചെമ്മാടിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ചെമ്മാട് ലൈവ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അപ്പോൾ അടിപൊളി വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.
മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.